ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതായത് കുട്ടികൾ അധ്യാപകർക്ക് സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ. ഇതിൻ്റെയൊക്കെ താഴെ ചില ആളുകൾ പറയാറുണ്ട്, ഇതൊക്കെ എന്തത്ര വലിയ സംഭവമാണോ, ഇതൊക്കെ ഷെയർ ചെയ്യേണ്ട കാര്യമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഇതൊക്കെ ഷെയർ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം നന്മയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ അധ്യാപകരെ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇത് വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തും ഇതേപോലെ അധ്യാപകർക്ക് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ സാറിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഷർട്ടൊക്കെ വാങ്ങിക്കൊടുത്തത്. ഞാൻ 19 കിഡ്സ് ആട്ടോ. പക്ഷെ അന്ന് ഫോണും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കത് എടുക്കാനോ ഇതാക്കാനോ പറ്റിയിട്ടില്ല. ഇനി അതേപോലെ തന്നെ കുട്ടികളെ ഇങ്ങനെയൊക്കെ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടികളുടെ മനസ്സിലെ നന്മ തന്നെയാണ്. ഇനി ആര് എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും അത് ആ ഒരു കുട്ടികളുടെ നന്മ തന്നെയാണ്. അങ്ങനത്തെ കുട്ടികൾ ഭാവിയിൽ നല്ല മക്കളായി വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇവർ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടീച്ചർ ഇവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതുമായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്ത ആ ഒരു കുട്ടികൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. മക്കളെ, നിങ്ങളൊക്കെ നന്നായിട്ട് വരും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.